Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് myntra നിന്ന് വാങ്ങിയ കുറച്ച് ഡ്രസ്സസ് ആണ്. ഇതിനകത്ത് ഏത് ഡ്രസ്സാണ് ഇഷ്ടമായി നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കരുത് കേട്ടോ. സോ ഫസ്റ്റ് വൺ തന്നെ ഈ ഒരു എ ലൈൻ ഡ്രസ്സാണ്. കൂടുതലായിട്ടും ലൈറ്റ് കളറിനും ഡാർക്ക് കളറിലുമായിട്ടുള്ള ലെഗിങ്സിൻ്റെ കൂടെ സ്റ്റൈൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു എ ലൈൻ ഡ്രസ്സാട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുമ്പം പ്യുവർ വൈറ്റ് തന്നെയാണ് വരുന്നത്. പക്ഷേ ഫ്രണ്ടിൽ മാത്രം ഇങ്ങനെ വളരെ സിമ്പിളായിട്ടുള്ള ലൈറ്റ് കളേഴ്സിൻ്റെ ഫ്ലോറൽ ഡിസൈൻസ് വരുന്നുണ്ട്. മെറ്റീരിയൽ എന്ന് പറയുമ്പം നല്ല തിൻ മെറ്റീരിയലാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. എസ്പെഷ്യലി ഡ്യൂറിങ് സമ്മർ സീസണിൽ വെയർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി എ ലൈൻ ഡ്രസ്സാണ്. ഓൾമോസ്റ്റ് എല്ലാ സൈസിലും അവൈലബിൾ ആണ്. ആർക്കിട്ടാലും നല്ല ഭംഗിയായിട്ട് കിടക്കുന്ന ഒരു എ ലൈൻ ഡ്രസ്സാട്ടോ. ഇതിൻ്റെ സ്ലീവ്സ് എന്ന് പറയുന്ന സമയത്ത് ഫുൾ ലെങ്ത്തിലുള്ള സ്ലീവ്സ് ആണ് വരുന്നത്. പക്ഷെ നമുക്ക് ഈ ഒരു സ്ലീവ്സിൻ്റെ അറ്റത്ത് മാത്രം ഒരു ഫ്ലെയർ പോലെയാണ് കിടക്കുന്നത്. വളരെ പ്യുവറായിട്ട് കിടക്കുന്ന പ്യുവർ വൈറ്റ് ആയിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. പക്ഷെ എന്നാലും വൈറ്റ് ആയതുകൊണ്ടും കുറച്ച് തിൻ മെറ്റീരിയൽ ആയതുകൊണ്ടും ഇത് കുറച്ചൊരു ട്രാൻസ്പെറൻ്റ് ആണ്. അതർവൈസ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എ ലൈൻ ഡ്രസ്സാണ്. നെക്സ്റ്റ് വൺ ഒരു യെല്ലോ ഷർട്ടാണ്. ഇതൊരു ചെക്കേർഡ് സ്റ്റൈലാണ് വരുന്നത്. ചെക്കാണ് കംപ്ലീറ്റ്ലി വരുന്നത്. ഈ ഒരു യെല്ലോ എന്ന് പറയുമ്പോൾ കുറച്ച് ബ്രൈറ്റ് ആയിക്കോട്ടെ, ഞാൻ ഇത്രയും ബ്രൈറ്റ് പ്രതീക്ഷിച്ചില്ല. സാധാ ഒരു ഷർട്ട് തന്നെയാണ് ഈ ഒരു ഷർട്ട് വരുന്നത്. പക്ഷേ ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ഒരു കോട്ടൺ ബ്ലെൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. സ്ലീവ്സ് എന്ന് പറയുമ്പോൾ ഫുൾ സ്ലീവ്സ് ആണ്. പക്ഷെ നമ്മളെപ്പോഴും കാണാറുള്ള പോലെ തന്നെ ഈ ഫുൾ സ്ലീവ്സ് നമുക്ക് മടക്കി വെക്കാനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. റോഡ്സ്റ്റർ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ് ഈ ഒരു ഷർട്ട് വരുന്നത്. സോ കളർ വൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ യെല്ലോ കളേഴ്സൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ഈ ഒരു ഷർട്ട് ചൂസ് ചെയ്യാവുന്ന കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിൽ ബട്ടൺസ് അവൈലബിൾ അല്ലാത്ത ടൈപ്പ് ഒരു ഷർട്ടാണ്. സോ നമുക്കൊരു വി ടൈപ്പ് കട്ടിങ് വരുന്ന ഒരു നെക്കാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു വളരെ ലൈറ്റ് പിങ്ക് കളറിൽ വരുന്ന ഒരു ഷർട്ടാണ്. പക്ഷേ ഈ ഒരു ഷർട്ട് എന്ന് പറയുമ്പോൾ ഒരു പോളിസ്റ്റർ ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. സമ്മർ സീസണിലൊക്കെ ഇടുന്ന സമയത്ത് കുറച്ച് അത്യാവശ്യം നല്ല ചൂടായിരിക്കും. പിന്നെ ഇതിൻ്റെ വെറൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ട് കിടക്കുന്ന ഒരു ഷർട്ടാണ് കേട്ടോ. സോ നമുക്ക് ഒരു ജഗ്ഗിങ്സിൻ്റെ കൂടെയൊക്കെ സ്റ്റൈൽ ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ഒരു ഷർട്ട് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. സാധാ ഷർട്ട് പോലെ തന്നെ ഫുൾ സ്ലീവ്സ് ആണ് വരുന്നത്. നെക്സ്റ്റ് ഡ്രസ്സ് ഒരു ടീഷർട്ടാണ്. പക്ഷേ ഈ ഒരു ടീഷർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹാഫ് ഒരു ലൈറ്റ് കളറും ഹാഫ് ഒരു റെഡ് കളറും താഴത്തെ ഒരു ഹാഫ് ഒരു ഡാർക്ക് ബ്ലൂ കളറുമാണ് വരുന്നത്. സോ നമ്മളിപ്പോൾ ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്ത് വളരെ സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും ടോപ്പാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു ടോപ്പ് നമുക്ക് ചൂസ് ചെയ്യാം. നെക്സ്റ്റ് വൺ എന്ന് പറയുമ്പോൾ ഒരു റെഡ് കളറാണ്. പക്ഷേ ഈ ഒരു റെഡ് കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓറഞ്ച് മിക്സഡ് ആയിട്ടുള്ള ഒരു റെഡ് കളറാണ് കേട്ടോ. ഇതും ഒരു ഷർട്ട് മോഡൽ ടോപ്പ് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്ന സമയത്ത് ഒരു കോട്ടൺ ബ്ലെൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല കംഫർട്ടബിളാണ് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു തിൻ മെറ്റീരിയലേ അല്ല. ഇതിൻ്റെ ഡിസൈൻ എന്ന് പറയുന്ന സമയത്ത് ഒരു പോൾക്ക ഡോട്ട് ഡിസൈനാണ് വരുന്നത്. കംപ്ലീറ്റ്ലി ഈവൻ നമ്മുടെ കോളേഴ്സിൽ വരെ ആ ഒരു ഡിസൈൻ ഉണ്ട്. സോ ഒരു ലൈറ്റ് പീച്ച് കളർ, അങ്ങനെ ഒരു പീച്ച് കളറാണ് കൂടുതലായിട്ടും എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇതൊരു റെഡിൻ്റെ ഒരു ഷെയ്ഡാണ്.
ബട്ടൺ ക്ലോഷേഴ്സ് വരുന്നുണ്ട് ഫ്രണ്ടിൽ. ഒരു ഷർട്ട് മോഡൽ തന്നെയാണ് വരുന്നത്. പക്ഷെ നമുക്കതങ്ങനെ ബട്ടൺ ഓപ്പൺ ആക്കി ഇടുന്നതിനേക്കാളും കൂടുതൽ ഫുൾ ബട്ടണിൽ തന്നെയായിരിക്കും ഈ ഒരു ടോപ്പ് നല്ല സ്റ്റൈലായിട്ട് കിടക്കുള്ളൂ. പിന്നെ കോളേഴ്സ് ആണെങ്കിലും ഭയങ്കര സിമ്പിളാണ്. സോ നമുക്ക് കൂടുതലായിട്ടും അങ്ങനെ ഇസ്തിരി ഒന്നും ഇടാൻ താല്പര്യമില്ലാത്തവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ടോപ്പാണ്. നെക്സ്റ്റ് വൺ ഒരു ലാവൻഡർ കളറിൽ വരുന്ന ഒരു ടീഷർട്ട് കേട്ടോ. ഇത് ഭയങ്കര സിമ്പിളാണ്. കൂടുതലായിട്ടും നമ്മൾ ദൂരെയൊക്കെ ട്രാവൽ മാത്രം ചൂസ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ള സമയത്ത് കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ടീഷർട്ടാണിത്. കാരണം വളരെ പ്ലെയിൻ ആണ്, ലൈറ്റ് കളറിലുമാണ് വരുന്നത്. സോ നമുക്ക് അങ്ങനെ ചൂടൊന്നും എടുക്കത്തില്ല. പിന്നെ സ്ലീവ്സ് ആണെങ്കിലും നോക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു സ്ലീവ്സ് ആ ഷോൾഡറിൻ്റെ ഭാഗത്ത് മാത്രം നമുക്ക് ഇങ്ങനെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ വരുന്നുണ്ട്. അപ്പോൾ ഓവറോളായിട്ട് ഈ മെറ്റീരിയൽ ഈവൻ ബനിയൻ ടൈപ്പ് മെറ്റീരിയൽ ആണെങ്കിലും ഒരു കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബനിയൻ ടൈപ്പ് മെറ്റീരിയലാണ് ഈ ഒരു ടോപ്പ് വരുന്നത്. ആൻഡ് ഓൾസോ നമുക്ക് താഴെ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ സ്ട്രിങ്സ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആയിട്ടുള്ളൊരു ടോപ്പായിരുന്നു. കാരണം ഞാൻ ചൂസ് ചെയ്തത് ഒരു ലൈറ്റ് ഗ്രീൻ കളറായിരുന്നു ചൂസ് ചെയ്തത്. പക്ഷേ കിട്ടിയപ്പോൾ ഒരു ബ്ലൂ കളറാണ്. ആൻഡ് ഓൾസോ ടൈ ഡൈ ആയിരുന്നെങ്കിലും ഇങ്ങനെ ഒരു ടൈ ഡൈ ഡിസൈൻ ആയിരുന്നില്ല ഞാൻ ചൂസ് ചെയ്തത്. പക്ഷെ കിട്ടിയ സമയത്ത് എനിക്ക് ഇങ്ങനെ ഒരു ഷർട്ടാണ് കിട്ടിയത്. ആൻഡ് ഓൾസോ എനിക്ക് വെയർ ചെയ്ത സമയത്തും എനിക്ക് ഈ ഒരു ഷർട്ട് അത്രയ്ക്ക് ഇഷ്ടമായില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇത് വെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് കമൻറ്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. സോ ഇത് കുറച്ചും കൂടി ലെങ്തി ആയിട്ടും കുറച്ചും കൂടി ലൂസായിട്ടും കിടക്കുന്ന ടൈപ്പ് ഒരു ഷർട്ടാണ്. ഞാൻ ചൂസ് ചെയ്ത സമയത്ത് കുറച്ച് ഫിറ്റായിട്ട് കിടക്കുന്ന ഒരു ഷർട്ടാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എത്തിക്കഴിഞ്ഞ സമയത്ത് കുറച്ച് ലെങ്തി ആയിട്ടായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഓൾസോ ടൈ ഡൈ ഡിസൈനും കുറച്ചും കൂടി നല്ല എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈനായിരുന്നു കേട്ടോ. സോ ഓവറോൾ എനിക്ക് ഈ ഒരു ഷർട്ട് മാത്രം അത്ര ഇഷ്ടമായില്ല. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. സോ ഇത്രയും കണ്ടതിൽ ഏത് ഡ്രസ്സാണ് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.